സർക്കാർ UP സ്കൂളിൽ സീലിംഗ് അപ്പാടെ തകർന്നു വീണു. സ്കൂൾ അവധിയായതിനാൽ ഒഴിവായത് വൻ ദുരന്തം.
ഞാനിവിടെ ഇത്രയും നേരം നടന്നിട്ടുള്ള.
തൃശൂരിലാണ് വൻ അനാസ്ഥ കാരണം നടന്ന അപകടത്തിൽ കുട്ടികൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. കോടാലി ഗവൺമെന്റ് UP സ്കൂളിൽ കുട്ടികൾ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയത്തിന്റെ ജിപ്സം ബോർഡ് കൊണ്ട് നിർമ്മിച്ചിരുന്ന സീലിംഗുകളാണ് അപ്പാടെ പൊളിഞ്ഞു വീണത്. 2023-ൽ 54 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചതാണ് ഈ അസംബ്ലി ഹാൾ. സ്കൂളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ അശാസ്ത്രീയമായാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നാരോപിച്ച് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. 2 മാസങ്ങൾക്ക് മുൻപ് മഴ പെയ്ത് സീലിംഗ് കുതിർന്നപ്പോഴും പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത് മാറ്റി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് സ്കൂൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. ഏതായാലും അവധി കുട്ടികളുടെ ജീവനെ തുണച്ചു. MALAYALAM TELEVISION, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. Fairtag steel window and doors.